അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാന ബജറ്റിൽ muvattupuzha യിൽ 182 കോടി രൂപയുടെ പദ്ധതി ഇടം പിടിച്ചെന്ന് മാത്യു കുഴൽനാടൻ MLA. Muvattupuzha Valley ജലസേചന പദ്ധതിക്കും മാറിക കരിമന റോഡ് നവീകരണത്തിനും ബജറ്റിൽ അനുമതി.
2025-26 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ muvattupuzha മണ്ഡലത്തിൽ നിന്നും സമർപ്പിച്ച 182.65 കോടി രൂപയുടെ 21 പദ്ധതികൾക്ക് ഇടം ലഭിച്ചതായി മാത്യു കുഴൽനാടൻ MLA. Muvattupuzha Valley ജലസേചന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കും തൊടുപുഴ പിറവം റോഡിൽ muvattupuzha മണ്ഡലത്തിന്റെ ഭാഗമായ മാറിക മുതൽ കരിമ്പന വരെയുള്ള ഭാഗം ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിനും ബജറ്റിൽ അനുമതി ലഭിച്ചു. 23 പദ്ധതികളാണ് സംസ്ഥാന ബജറ്റിലേക്ക് muvattupuzha മണ്ഡലത്തിൽ നിന്നും സമർപ്പിച്ചത്. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം മൂലം മറ്റ് പദ്ധതികൾ പരിഗണിക്കാതെ മാറ്റിവെക്കുകയായിരുന്നെന്ന് MLA അറിയിച്ചു.
ഈ ബഡ്ജറ്റിൽ 2024-25 വർഷത്തെ ഈ ബഡ്ജറ്റിൽ പൊതുവെ ആവേശകരമല്ലാത്ത ഒരു ബഡ്ജറ്റായിരുന്നു. muvattupuzha യെ സംബന്ധിച്ചും വലിയ പ്രതീക്ഷകളോ വലിയ സന്തോഷം നിറയുന്ന വാർത്തകളോ ഒന്നുമില്ല. നമുക്ക് ലഭിച്ചിട്ടുള്ളത് മാറിക കരിമ്പന റോഡിന് 5 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ദീർഘകാലമായി പറയുന്ന നമ്മുടെ MVIP കനാലിന്റെ മെയിൻ്റനൻസ്, കാരണം കനാൽ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിന്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും എല്ലാം വലിയ പ്രയാസത്തിലായിരുന്നു. MVIP കനാലിന്റെ പൊതുവായിട്ടുള്ള മെയിൻ്റനൻസും പ്രവർത്തനങ്ങൾക്കുമായി 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മറ്റ് വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാർഷിക മേഖലയെ സംബന്ധിച്ച് നിരവധി പദ്ധതികൾ നൽകിയിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയും, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വിപുലമായ പദ്ധതി നൽകിയിരുന്നുവെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് പൊതുവെ എല്ലാ പദ്ധതികളും മടക്കുകയോ അല്ലെങ്കിൽ പരിഗണിക്കാതെ മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടോക്കൺ നൽകി നമ്മൾ സമർപ്പിച്ചിട്ടുള്ള പദ്ധതികൾ 182 കോടി രൂപയുടെ പദ്ധതികൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചു എന്നത് ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് സർക്കാരും മന്ത്രിയും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. muvattupuzha യുടെ മുന്നോട്ടുള്ള യാത്രയിൽ നേടാൻ കഴിയുന്നതും കിട്ടാൻ കഴിയുന്നതുമായ പരിശ്രമവുമായി വീണ്ടും മുന്നോട്ട് പോകാം.
മാറിക മുതൽ കരിമ്പന വരെയുള്ള ഭാഗം ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിന് 5 കോടി രൂപ അനുവദിച്ചു. പദ്ധതി തുകയുടെ 20% വരുന്ന 1 കോടി രൂപയുടെ സാമ്പത്തിക അംഗീകാരം ബജറ്റിൽ ലഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചാൽ 5 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നടക്കുവാൻ സാധിക്കും. 6 കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് BMBC നിലവാരത്തിൽ നവീകരിക്കുന്നത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുവാൻ MLA ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. muvattupuzha വാലി ജലസേചന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് 10 കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. തൊടുപുഴ, muvattupuzha, കോതമംഗലം, പിറവം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ 37 പഞ്ചായത്തുകളിലും 5 മുനിസിപ്പാലിറ്റികളിലും പ്രയോജനം ലഭിക്കുന്ന muvattupuzha വാലി പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ബജറ്റ് വിഹിതം ഉപകരിക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.